Hi students, welcome back to Q A Focus. ഇന്ന് നമ്മൾ എക്സാമിന് ന്യൂമറിക്കൽസും തിയറിയും അതുപോലെ തന്നെ ഇക്വേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെയും വെയിറ്റേജ് എങ്ങനെ വരും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ന്യൂമറിക്കൽസ് സാധാരണ കണ്ടുവരുന്നത് കെമിസ്ട്രി എക്സാമിന് ഫോർ ഓർ ത്രീ മാർക്ക് മാത്രമേ നമുക്ക് ന്യൂമറിക്കൽ സാധാരണ കാണാറുള്ളൂ. അത് ഫോർ മാർക്ക് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് ടു മാർക്ക് ക്വസ്റ്റ്യൻ ആയിരിക്കും. ത്രീ മാർക്ക് എന്ന് പറയുമ്പോൾ ഒരു ത്രീ മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ മാക്സിമം അതൊരു ഫൈവ് മാർക്ക് വരെ വരാം. ഫൈവ് എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് ടു മാർക്ക് ക്വസ്റ്റിനും ഒരു വൺ മാർക്ക് ക്വസ്റ്റിനുമായിട്ട് വരാം. മാക്സിമം ഫൈവ് മാർക്ക് അല്ലെങ്കിൽ ഒരു ഫോർ ഓർ ത്രീ മാർക്ക്, ഈ റേഞ്ചിലാണ് സാധാരണ കണ്ടുവരുന്നത്. ഇനി അതിനകത്ത് തന്നെ നമ്മൾ മെയിനായിട്ട് കണ്ടുവരുന്നത് ഒന്ന് മൊളാരിറ്റി ബേസ് ചെയ്ത് വരുന്നത്, അതുപോലെ തന്നെ മൊളാലിറ്റി ബേസ് ചെയ്ത് വരുന്നത്, മോളാർ മാസ് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത്, മോളിക്കുലാരിറ്റി ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കണ്ടുവരുന്ന വേറൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് ഓർഡർ ഓഫ് റിയാക്ഷൻ ആണ്. മസ്റ്റ് സ്റ്റഡിയാണ്. യാതൊരു കാരണവശാലും നിങ്ങളിത് സ്കിപ്പ് ചെയ്യരുതും. തിയറി ബേസ്ഡ് ക്വസ്റ്റ്യനകത്താണെങ്കിലും പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റിനകത്താണെങ്കിലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ഇതിനകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ കാണാറുണ്ട്. ഒന്നുകിൽ തിയറിയിലായിരിക്കും വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രോബ്ലത്തിലായിരിക്കും. എന്തായാലും ഇതിനകത്തുനിന്നൊരു ക്വസ്റ്റ്യൻ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും കണ്ടുവരുന്നുണ്ട്. അതിനകത്ത് തന്നെ ഹാഫ് ലൈഫ് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. T half equal to point six nine three by K എന്നുള്ളത്. അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ not ചെയ്തിട്ടോണേ, ഒത്തിരി ഇമ്പോർട്ടന്റ് ആണ്. യാതൊരു കാരണവശാലും നിങ്ങൾ ഈ ഒരു ഏരിയ അവോയ്ഡ് ചെയ്ത് കളയരുതും. ഒട്ടുമുക്കാൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ഇതിനകത്തും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി അടുത്ത സെക്ഷൻ വരുമ്പോഴത്തേക്കും കൂടുതൽ കാണുന്നത് ബോയിലിംഗ് പോയിന്റ് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത്. ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ delta T B equal to K B into M. എന്നിട്ട് എൻ എം ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള equation, that is W B into thousand by M B into W A. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോസ് ഡീറ്റെയിൽഡ് ആയിട്ട് ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, നോക്കാൻ മറന്നു പോകരുതേ. പക്ഷേ ഇത് പഠിക്കുമ്പം ഇത് മാത്രമായിട്ട് പഠിക്കരുത്. കാരണം ഇൻ കേസ് ചിലപ്പോൾ ഇതല്ല ചോദിക്കുന്നത്, ഈ ഏരിയയിൽ തന്നെ വരുന്ന വേറെ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചോദിക്കുന്നതെങ്കിൽ, അതായത് ഈ ഒരു ഇക്വേഷൻ മാത്രമല്ല ഈ ഏരിയയിൽ തന്നെ വരുന്ന വേറെ ഏതെങ്കിലും ഇക്വേഷൻ ബേസ്ഡ് ചെയ്തിട്ടുള്ള പ്രോബ്ലമാണ് വരുന്നതെങ്കിൽ നമ്മുടെ മാർക്ക് പോകും. അതുകൊണ്ട് പഠിക്കുമ്പോഴത്തേക്കും ഇതിന്റെ കൂടെ വരുന്ന ബാക്കി ഇക്വേഷൻസും കൂടി പഠിച്ചിട്ടോണം. നോക്കിയ ഒരു എക്സാമ്പിൾ, ഓസ്മോട്ടിക് പ്രഷർ. ഇത് നേരത്തെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പൈ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് സി ആർ ടി എന്നുള്ള ഇക്വേഷൻ വെച്ചിട്ട് പൈ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ, അതും നേരത്തെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇനി പിന്നെ കാണുന്നത് activation energy, Arrhenius equation base ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതും പല പ്രാവശ്യമായിട്ട് കണ്ടിട്ടുണ്ട്. ഇതൊരു ത്രീ മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടാണ് സാധാരണ കണ്ടുവരുന്നത്. ത്രീ മാർക്ക് ക്വസ്റ്റ്യൻ ബേസിസിലാണ് ഈ ക്വസ്റ്റ്യൻ സാധാരണ കണ്ടുവരുന്നത്. പിന്നെ കൊൾറാഷസ് ലോ വെച്ചിട്ട് മോളാർ കണ്ടക്റ്റൻസ്. അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഒന്നും അവോയ്ഡ് ചെയ്യരുതും. ന്യൂമറിക്കൽസിന്റെ ഏരിയയിൽ നിന്ന് ഇതൊക്കെയാണ് കൂടുതലായിട്ട് റിപ്പീറ്റ് ചെയ്ത് കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുമ്പം കാണുന്നത് ഇ സെൽ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത്, ഇ സെൽ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള ഇക്വേഷൻ കാണാറുണ്ട്. അതുപോലെ തന്നെ പാർഷ്യൽ പ്രഷർ വെച്ചിട്ടുള്ള പ്രോബ്ലവും കാണാറുണ്ട്. പിന്നെ ഡെറിവേഷൻ ടൈപ്പ് ക്വസ്റ്റിനകത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ഇൻ്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ്റെ ഡെറിവേഷനാണ് കൂടുതലും കണ്ടുവരുന്നത്. പിന്നെ ഈ സെല്ലും ഒക്കെ കൂടി പഠിച്ചിട്ടോണം. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കണ്ടുവരുന്നത് ഈ ക്വസ്റ്റ്യൻ തന്നെയാണ്. അത് ചിലപ്പോൾ ഒരു ഫോർ മാർക്കോ ത്രീ മാർക്കോ ആയിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ സാധാരണ കണ്ടുവരുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടോണം. ഇതിൻ്റെ കൂടെ വരുന്ന ഗ്രാഫ് നോക്കിയിട്ടോണം, ഡെറിവേഷൻ പഠിച്ചോണം. പിന്നെ ഇതുമായിട്ട് ബേസ് ചെയ്ത് വരുന്ന numericals, T half find out ചെയ്യാനുള്ളത്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു നാല് മാർക്ക് ഒരു ത്രീ മാർക്ക് റേഞ്ചിൽ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഇതിനകത്ത് നിന്ന് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ വരുമ്പം തിയറിയും റിയാക്ഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരുമ്പോഴത്തേക്കും ഒരു ചാൻസ് കാണുന്നത് ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി സിക്സ് റേഞ്ചിൽ റിയാക്ഷൻ ബേസ്ഡ് വരികയാണെങ്കിൽ ഒരു തേർട്ടി തേർട്ടി ടു ബേസ്ഡിൽ തിയറി ബേസ്ഡ് വരും, അല്ലെങ്കിൽ തിരിച്ചും വരാം. ഇതൊരു റഫ് കണക്കാണ് ഈ പറയുന്നത്. എക്സാക്ട്ലി ഇത്ര മാർക്കിന് വരും, എക്സാക്ട്ലി ഇത്ര മാർക്കിന് വരും എന്നല്ല പറയുന്നത്. എറൗണ്ട് ഒരു ത്രീ ഫോർ ഫൈവ് റേഞ്ചിൽ ന്യൂമറിക്കൽസ് വരികയാണെങ്കിൽ നമുക്ക് തിയറി റിയാക്ഷനും നമുക്ക് ഈ ഒരു റേഞ്ച് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി സിക്സ് റേഞ്ചിൽ ഒരെണ്ണം വരികയാണെങ്കിൽ മറ്റേ തേർട്ടി തേർട്ടി ടു റേഞ്ചിൽ തിരിച്ചും മറിച്ചും വരാം. അപ്പോൾ theory twenty four twenty six ആണെങ്കിൽ റിയാക്ഷൻ ബേസ്ഡ് ആയിരിക്കും ഈ റേഞ്ച് വരുന്നത്. പിന്നെ ഇതിനകത്ത് ഒട്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തതെന്ന് പറയുന്നത് ഒന്ന് ഐസോമേഴ്സ്, അത് വരയ്ക്കാനും ചോദിച്ചിട്ടുണ്ട്, അത് ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ഒത്തിരി പ്രാവശ്യം കാണുന്നതാണ്. പിന്നെ നെയിം റിയാക്ഷൻസ്, അത് സെലക്ട് ചെയ്ത് പഠിച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്. Then graph, graph എന്ന് പറയുമ്പോഴത്തേക്കും വേപ്പർ പ്രഷറിൻ്റെ graph, then elevation in boiling point ഒക്കെ വരുന്ന ആ ഗ്രാഫുകളൊക്കെ വരുന്നത്, then rate ഇക്വേഷൻ്റെത്, then molar കണ്ടക്റ്റൻസിൻ്റെത്. അതുപോലെ തന്നെ naming, I U P S C നെയിമിങ്ങും അതുപോലെ തന്നെ കോർഡിനേഷൻ കോമ്പൗണ്ട്സിൻ്റെ നെയിമിങ്ങും സ്ഥിരം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും തിരിച്ചും മറിച്ചും ചോദിച്ച് കാണുന്നതാണ്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ബേസിക് ഐഡിയ വെച്ചിട്ട് ഒന്ന് സെലക്ട് ചെയ്ത് പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യേണ്ടവർക്ക് ചെയ്യേണ്ടവർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റും. ഇനി അധികം പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഏത് ലെവലിലാണോ അതിനെക്കാട്ടിലും കുറേ കൂടി ലെവലിൽ ഹൈ ലെവലിലേക്കുള്ള മാർക്ക് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഒന്നും പഠിച്ചിട്ടില്ല, ലാസ്റ്റ് മൊമെൻറ്റിൽ ഒന്ന് സെലക്ട് ചെയ്ത് പോകുന്നവർക്കാണെങ്കിൽ പോലും ഉറപ്പായിട്ടും പാസ് മാർക്കിനെക്കാട്ടിലും കുറേ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓൾ the best, എല്ലാവരും നന്നായിട്ട് പഠിച്ചോളുക. Thank you for watching. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എന്നും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. Thank you.